ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പൊ ഇന്നൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഉച്ചക്ക് ചോറും തിന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. കാരണം കുറച്ച് ദിവസമായി ഉറക്കില്ലാത്ത, സുഖമില്ലായിരുന്നു. അപ്പോൾ രാത്രി ഒന്നും അങ്ങനെ ഉറക്കം വരുന്നില്ല. പിന്നെ തണുപ്പ് കൂടിയാൽ എനിക്ക് ചെറിയ പ്രശ്നമുണ്ട്. സാധാരണ എല്ലാവർക്കും അതിനോ എല്ലാവർക്കും ഈ ചൂടെടുത്താലാണ് വേർക്കുക, എനിക്ക് തണുത്താലാണ് വേർക്കുക. അപ്പൊ തണുപ്പ് കൂടുതലായാലെങ്കിൽ ഭയങ്കര വേർത്ത് ഇങ്ങനെ ഒലിക്കും. അപ്പൊ അതിന്റെ ചെറിയ ബുദ്ധിമുട്ട്, പിന്നെ സുഖമില്ലാണ്ട് കായന്റെ ചെറിയ ബുദ്ധിമുട്ട് കാരണം രാത്രി ഉറക്കില്ല. അപ്പോൾ ഉച്ചക്കൊന്ന് ജസ്റ്റ് കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പൊ എല്ലാരും വീഡിയോ കാണുക. അതിനോ ഹായ് പറ. ഉമ്മ കൊടുക്ക്, ഇങ്ങോട്ടേക്ക് ഉമ്മ കൊടുക്കേ. എവിടെ ഒളിച്ചു നിക്കാണ് കേട്ടോ, ഒളിച്ചു നിക്ക കണ്ടേ. അപ്പൊ എല്ലാരും വീഡിയോ കാണുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കുഞ്ഞോളുണ്ട് കേട്ടോ. കുഞ്ഞോളെ എന്താടി? അതിനു അതിനുസേ കഞ്ഞി കുടിച്ചാ? സിനിമ എന്തൊക്കെയാണ് വർത്താനം?
എന്ത് വർത്താനം, സുഖമല്ലേ മോളെ?
വയ്യേ? ഇപ്പൊ ഇതാ ഇപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. തണുപ്പിനൊന്നും തീരെ കുറവൊന്നുമില്ല. അതിനസേ ഇതൊക്കെ എന്താ അതിനോ നിലത്ത്? ഏ ഇതൊക്കെ എന്തെങ്കിലും നിലത്താക്കി വെച്ചേ?
ഓ മോളെ ചവിട്ടല്ലേ മോനെ.
ഇതെന്താ അത്? ഏ ഉപ്പ കണ്ട നല്ല കോളാ മോനെ എനിക്ക്. എന്നോട് പറഞ്ഞിക്കില്ലേ ഇരുന്ന് കുടിക്കണമെന്ന്? എന്ത് അതിനോ നീ പോട്ടെ, നീണ്ടാ? ഏ അനീസേ ഫർദ ഇടാനോ?
പർദ്ദടാനേ പോകാനേ ഉമ്മച്ചിക്ക് ഇവിടെ വെക്കാൻ.
ഏ നിങ്ങളോട് ഫർദ ഇടാനാ?
ആ എന്നോട് പർദ്ദടാൻ എനിക്ക് പോണമെന്നേ. ഞാൻ പർദ്ദടല്ലേ എനിക്ക് പോരാൻ പറ്റുള്ളൂ. ഉമ്മച്ചി കുറച്ച് തിരുമ്പിയത് കൊണ്ടുവച്ചതല്ലേ ഉമ്മച്ചി മോനത് വലിച്ചു. പഠിച്ചോനെ ഉമ്മച്ചി എവിടേക്ക്
അല്ല അതൊക്കെ ദേഷ്യം പിടിച്ചിട്ട് കഞ്ഞിന്റെ കുപ്പിയൊക്കെ എറിഞ്ഞ്.
എവിടെ പോ എവിടേക്ക് പോവാ എവിടേക്ക് പോവാ?
ഓനെ ഫർദ അമ്മച്ചി എടുത്താൽ അപ്പൊ ഓൻ എവിടെങ്കിലും പോണം, അത് നിർബന്ധ.
അത് തിരുമ്പിയത് അവിടെ കൊണ്ടുവച്ചതാ. അവൻ അപ്പോഴൊക്കെ കണ്ട്
അപ്പൊ അമ്മച്ചി അത് എടുത്തു വെക്കാന് മടിക്കച്ചത്. അപ്പൊ അത് ഓൻ കണ്ട്, അതാണ് ഇപ്പൊ സീനായത് കേട്ടോ. അയിനൂസേ ഇങ്ങ് വാ.
ഉമ്മച്ചി മോനാ അമ്മാ,
ഒക്കെ വലിച്ചിട്ടും തോന്നുന്നു.
പൊട്ടിയില്ലേ നോക്ക്.
അപ്പൊ ദാ ചായ കുടിക്കണം കേട്ടോ.
ചായ കുടിച്ചത് മതി.
അപ്പൊ നല്ല ചൂട് ചായയാണ്.
മതിയോ?
ഉം. അപ്പൊ ദാ റൊട്ടിയുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് റൊട്ടിയാണ്.
ഉമ്മ കുഞ്ഞിക്ക് വേണോ റൊട്ടി? ആ, ഇല്ല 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 ഇല്ല.
അതിനിതാ ഇവിടെ നല്ല കച്ചറയിലാണ് കേട്ടോ, ഓന് പോവായിട്ടുള്ള കച്ചറ. അയിനു അയിനൂസേ, അയിനൂസിന് ബ്രെഡ് വേണോ? അപ്പു വേണോ? പോവായിട്ടുള്ള ബഹളാണ് കേട്ടോ അത് കേൾക്കുന്നത്, കരച്ചില്.
തന്നല്ലോ.
എന്തായിരുന്നു അതിന് പൂവൊക്കെ പറിച്ചോണ്ട് വന്നേ? ഏ
ഓ
ഏ?
ഓ
എടോ തെണ്ടി വരികയാണ് കേട്ടോ പൂവൊക്കെ പറിച്ചിട്ട്.
ഞങ്ങൾ എവിടെ കേറിയിട്ടില്ല. ഞങ്ങള് വൈകുന്നേരം പോയി തിരിച്ചിങ്ങോട്ട് പോരുമ്പോ അവൻ പറഞ്ഞ് പോവാണെന്ന്.
ആ
അവിടെ വരെ പോയി പൂവും പറിച്ച് പോന്നു.
ആ കരച്ചിലോണ്ട് റോഡുമ്മ കൊണ്ടുപോയതാ.
ആ.
എന്താ? ആ ഇനി അത് അവിടെ നറുക്കിട്ടോ, അമ്മച്ചിനോട് നല്ല ചീത്തയിക്കും. ഇതൊക്കെ എതള്,
ഏ
പൂവിന്റെ എതള്.
മോനെ, മോൻക്ക് റൊട്ടി ഇട്ടമ്മ. അങ്ങനെ പറഞ്ഞു വേണ്ട
ഉം.
മോനെ. മോൻക്ക് റൊട്ടി.
പോയി അങ്ങോട്ട്. അയിനൂസേ, അയിനൂസ കുക്കിങ്ങിലാ, അയിനൂസ കുക്കിങ്ങിലാ. ഞങ്ങൾക്ക് എത്ര കളി സാധനം ഉണ്ടെങ്കിലും ഞങ്ങൾക്കിതാ പാത്രവും സ്പൂണും ചിരട്ടിയും പിന്നെ അവൻ്റെ ഒരു സർലാക്കിൻ്റെ ഒരു പാത്രവും, ഇത് മതി ഞങ്ങൾക്ക്. വേറൊരു കളി സാധനം ഞങ്ങൾക്ക് വേണ്ട അല്ലേ അയിനു? ആ ഒരു ഹായ് പറ. ഓന് ഓൻ്റെ പണിയിൽ പണി നട പണിയെടുക്കുക കേട്ടോ, പണിയെടുക്കട്ടെ. അതാ ഏ കുപ്പി ഉണ്ട് അതിനെ കൂടെ.
ആ, എന്നോട് കൊണ്ടുവരാൻ പറഞ്ഞതാ. അപ്പൊ പോയിട്ട് നേരം പോയി കൊടുത്തിട്ട് പോയി.
നടക്കട്ടെ പണി, വേഗം ആക്കിക്കോട്, വേഗം ആക്കിക്കോട് കേട്ടോ മാമോ.